കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ മുംബൈ ജിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവൽ നടന്നിരുന്നു. ആ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ കുറേയധികം ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിരുന്നു. സോ അങ്ങനെ ഈ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കപ്പെട്ട ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രൊഡക്റ്റാണ് ഫെഡറൽ ബാങ്കിന്റെ സ്മൈൽ പേ. പേര് പോലെ തന്നെ നമുക്ക് ചിരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ നമുക്കൊരു പേയ്മെന്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ വേണം, ഇല്ലെങ്കിൽ നമുക്ക് കാർഡ് വേണം. പക്ഷേ ഈ ഒരു സ്മൈൽ പേ വഴി പേയ്മെന്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു പുഞ്ചിരി മാത്രം മതിയാകും. നമുക്ക് ചിരിച്ചുകൊണ്ട് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫേസ് റെക്കഗ്നേഷൻ ടെക്നോളജി വഴിയാണ് ഇത് പോസിബിൾ ആകുന്നത്. ഭീം ആധാർ പേ സിസ്റ്റം ആണ് ഇതിന്റെ ബേസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം യു ഐ ഡി ഐയുടെ കയ്യിൽ നമ്മുടെ ബയോമെട്രിക് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ ഒരു ബയോമെട്രിക് ഇൻഫർമേഷനും നമ്മുടെ ഒരു ഫേസ് സ്കാൻ ചെയ്ത് അതുമായിട്ട് ചെക്ക് ചെയ്താണ് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നത്. നിലവിൽ ഈ ഒരു ടെക്നോളജി വർക്ക് ചെയ്യണമെങ്കിൽ മർച്ചന്റിനും അതുപോലെ തന്നെ കസ്റ്റമറിനും ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണം. ഫ്യൂച്ചറിൽ ഇത് എക്സ്പാൻഡ് ചെയ്യാനായിട്ടാണ് പദ്ധതി. ഫെഡറൽ ബാങ്കിന്റെ ഫെഡ് മർച്ചന്റ് എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്. ഈ ഒരു ആപ്പ് വഴി മർച്ചന്റിന് ഈ ഒരു പേയ്മെന്റ് സൊല്യൂഷൻ എനേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിന് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച്, അതായത് സ്മൈൽ പേ വഴി പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ മർച്ചന്റിന് ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ കസ്റ്റമറിന്റെ അക്കൗണ്ടും ആധാർ ലിങ്ക്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ കസ്റ്റമറിന്റെ അക്കൗണ്ടിൽ സഫീഷ്യന്റ് ആയിട്ടുള്ള ബാലൻസും ഉണ്ടാവണം. ഇനി ഒരു ടെക്നോളജി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം മർച്ചന്റ് ഈ ഒരു പേയ്മെന്റ് മെത്തേഡ് എനേബിൾ ചെയ്യണം. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫെഡ് മർച്ചന്റ് സിസ്റ്റം യൂസ് ചെയ്യുന്ന മർച്ചന്റിനെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെക്കൗട്ട് സെക്ഷനിൽ പേയ്മെന്റ് മെത്തേഡായിട്ട് സ്മൈൽ പേ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. സ്മൈൽ പേ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ I D ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ ആധാർ നമ്പർ എന്റർ ചെയ്ത് നമുക്ക് നമ്മുടെ ഫേസും സ്കാൻ ചെയ്ത് നമുക്ക് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം. നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് യു ഐ ഡി ഐയുടെ കൈവശമുള്ള ബയോമെട്രിക് ഡാറ്റയുമായിട്ട് അത് ക്രോസ് ചെക്ക് ചെയ്യും. അങ്ങനെ ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്താണ് ട്രാൻസാക്ഷൻ നടക്കുക. നിലവിൽ ഈ ഒരു പേയ്മെന്റ് മെത്തേഡിന് ഒരു ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നുണ്ട്. ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് അയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ മന്ത്ലി ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണ്. നിലവിൽ ഇത് ടെസ്റ്റിംഗ് ഫേസിലാണ്. റിലയൻസ് റീറ്റെയിൽ അതുപോലെ തന്നെ സ്വതന്ത്ര മൈക്രോ ഹൗസിംഗ് ഫിനാൻസിൻ്റെയൊക്കെ സെലക്ടഡ് ബ്രാഞ്ചുകളിലേക്ക് ഈ ഒരു സൗകര്യം ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെസ്റ്റിംഗ് ഫേസ് കംപ്ലീറ്റ് ആയ ശേഷമായിരിക്കും ഇത് എല്ലാവരിലേക്കും റോൾ ഔട്ട് ചെയ്ത് എത്തുക. പിന്നെ ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ H D F C bank ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു. ജിഗ എന്നാണ് പ്രൊഡക്റ്റിന്റെ പേര്. ഇത് ഫ്രീലാൻസേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ബാങ്കിങ് പ്രോഗ്രാമാണ്. ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാമിന്റെ അണ്ടറിൽ കുറേയധികം ബാങ്കിങ് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. ജിഗ സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ ജിഗ ക്രെഡിറ്റ് കാർഡ്, ജിഗ ഡെബിറ്റ് കാർഡ്, പിന്നെ എഫ് ഡി, ഹെൽത്ത് ഇൻഷുറൻസ്, പിന്നെ എക്സ്പ്രസ് കാർ ലോൺ, അതുപോലെ തന്നെ two wheeler loan, gold loan, പിന്നെ ക്രോസ് ബോർഡർ പേയ്മെന്റ്, അങ്ങനെ കുറേയധികം പ്രൊഡക്റ്റുകൾ ജിഗ എന്ന് പറയുന്ന ബാങ്കിങ് പ്രോഗ്രാമിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. സോ ഫ്രീലാൻസേഴ്സിന് ഈ ഒരു ബാങ്കിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് അണ്ടറിൽ വരുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സേവിങ്സ് അക്കൗണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള കുറേയധികം ഓപ്ഷൻസ് ലഭിക്കും. ഈ ഒരു ജിഗ ബാങ്കിങ് പ്രോഗ്രാമിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് കമന്റ് ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ജിഗ സേവിങ്സ് അക്കൗണ്ട്, അതിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ മിനിമം ബാലൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സോ വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ ലോഞ്ച് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് ഹിറ്റാച്ചി പേയ്മെന്റ് സൊല്യൂഷൻസിന്റെ Android based C R M machine എന്ന് പറയുന്നത്.
സാധാരണ ഒരു മെഷീൻ എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ വിഡ്രോ ചെയ്യാം, പിന്നെ കുറച്ച് ഫൈനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാകും. ജസ്റ്റ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. എന്നാൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത ഹിറ്റാച്ചി പേയ്മെന്റ്സിന്റെ Android based C R M machine വഴി നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണം വിഡ്രോ ചെയ്യുക മാത്രമല്ല, ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് പണം ഡെപ്പോസിറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ഡിജിറ്റൽ ബാങ്കിങ് യൂണിറ്റ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യും. ഈ ഒരു പുതിയ സി ആർ എം യൂണിറ്റ് വഴി നമുക്ക് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം, പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാം, ഇൻഷുറൻസ്, അതുപോലെ തന്നെ എം എസ് എം ഇ ലോണിനൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ വഴി നമുക്ക് ഫാസ്ടാഗും റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്ത് ചെയ്തുകൊണ്ടുള്ളൊരു പുതിയ Android based C R M മെഷീനാണ് ഹിറ്റാച്ചി പേയ്മെന്റ്സ് അവതരിപ്പിച്ചത്. ഈ ഒരു മെഷീൻ കൂടുതലായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് വില്ലേജ് ലൊക്കേഷനിലൊക്കെ ആയിരിക്കും. നമുക്ക് ബ്രാഞ്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വില്ലേജുകളിൽ ബാങ്കിങ് സേവനങ്ങൾ കൂടുതലായിട്ട് എത്തിക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബാങ്കിങ് ടൈമിൽ ബ്രാഞ്ചിൽ പോകേണ്ട പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്ക് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം, ലോണിനും കാര്യങ്ങൾക്കൊക്കെ ഇതിലൂടെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെയുള്ള ഒരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റാണ് ഹിറ്റാച്ചി പേയ്മെന്റ്സിന്റെ പുതിയ സി ആർ എം മെഷീൻ. പിന്നെ ഈ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ ബോട്ടും മാസ്റ്റർ കാർഡുമായിട്ടൊരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. മാസ്റ്റർ കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് ബോട്ടിന്റെ സ്മാർട്ട് വാച്ച് വഴി ടാപ്പ് ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ജസ്റ്റ് നമ്മളുടെ സ്മാർട്ട് വാച്ച് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാം. അയ്യായിരം രൂപ വരെയുള്ള പേയ്മെന്റാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പിന്നോ കാര്യങ്ങളോ ഒന്നും എൻ്റർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ മാസ്റ്റർ കാർഡുമായിട്ടാണ് ബോട്ട് ഈ ഒരു കാര്യത്തിൽ ടൈപ്പിൽ എത്തിയിരിക്കുന്നത്. ബോട്ടിന്റെ ആപ്പ് വഴി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ എല്ലാ ബാങ്കിന്റെ മാസ്റ്റർ കാർഡിലും ഈ ഒരു ഫീച്ചർ ലഭിക്കില്ല. സെലക്ടഡ് ബാങ്കുകളുടെ മാസ്റ്റർ കാർഡിൽ മാത്രമായിരിക്കും ആദ്യ ഘട്ടത്തിൽ ഈ ഒരു ഫീച്ചർ വരിക. അതിനുശേഷമായിരിക്കും എല്ലാ ബാങ്കുകളുടെ മാസ്റ്റർ കാർഡ് ഉടമകൾക്കും ഈ ഒരു ബോട്ട് സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെന്റ് ചെയ്യാനുള്ള ഫീച്ചർ ലഭിക്കുക. പിന്നെ ഈ കഴിഞ്ഞ ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ Airtel payments bank കുറച്ച് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തു. അത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് N C M C enabled smart watch ആണ്. നോയ്സും അതുപോലെ തന്നെ എൻ പി സി യുമായിട്ട് ചേർന്നാണ് ഈ ഒരു സ്മാർട്ട് വാച്ച് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു റുപേ ചിപ്പ് ഉണ്ടാകും. ഈ ഒരു ചിപ്പ് ഇന്റഗ്രേഷൻ വഴി നമുക്ക് നമ്മളുടെ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് നമുക്ക് ടാപ്പ് ആൻഡ് പേ ചെയ്യാനായിട്ട് സാധിക്കും. നോർമൽ നമുക്ക് മർച്ചന്റ് പേയ്മെന്റ് ചെയ്യാം. അതിന് പുറമെ നമുക്ക് N C M C enabled transit പാസ്സായിട്ട് നമുക്ക് ഈ ഒരു വാച്ച് ഉപയോഗിക്കാം. അതായത് മെട്രോ, അതുപോലെ തന്നെ ബസ്, കാർ പാർക്കിംഗ്, അങ്ങനെ ഈ ഒരു N C M C supported ആയിട്ടുള്ള ഇടങ്ങളിലേക്ക് നമുക്ക് ഈ ഒരു വാച്ച് ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് ചെയ്ത് മുന്നോട്ട് പോകാനായി കഴിയും. പിന്നെ ഈ ഒരു എയർടെൽ പേയ്മെന്റ്സ് ബാങ്കിൽ രണ്ട് പുതിയ ഫീച്ചേഴ്സ് അവർ അവതരിപ്പിച്ചു. ഒന്നാമത്തേത് ഫ്രോഡ് അലാമാണ്. നമുക്ക് ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് അസിസ്റ്റൻസ് ഇതിലൂടെ ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒരു സിംഗിൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രോഡ് ട്രാൻസാക്ഷൻ റിപ്പോർട്ട് ചെയ്യാം. ഇപ്പം നിലവിൽ ഒരു നാലഞ്ച് സ്റ്റെപ്പ് ഉണ്ട് ഈ ഒരു ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. പുതിയ ഫീച്ചറിൽ ജസ്റ്റ് ഒരു സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രോഡ് ട്രാൻസാക്ഷൻ റിപ്പോർട്ട് ചെയ്യപ്പെടും. അങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ടെമ്പററി ആയിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടും. അതുപോലെ തന്നെ പുതിയ എം പിൻ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ലിങ്ക് നമുക്ക് എസ് എം എസ് ആയിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് പുതിയ എം പിൻ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കസ്റ്റമർ കെയറിലൊരു ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യും. രണ്ടാമത് വരുന്നൊരു ഫീച്ചറാണ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബാങ്കിങ് സെക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സെക്ഷൻ വഴി നമുക്ക് കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള ചാർജും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്യും. അതുപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ, അതുപോലെ തന്നെ നമ്മുടെ എന്തൊക്കെ ഡാറ്റ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ട്രാൻസ്പെറൻറ്റ് ബാങ്കിങ് സെക്ഷനും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ വിസ കുറേയധികം പ്രൊഡക്റ്റുകൾ അവതരിപ്പിച്ചു, പല ബാങ്കുകളുമായിട്ടൊക്കെ ടൈപ്പ് ആയിട്ട്. ഒന്നാമത്തേത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ all in one P O S device ആണ്. ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് P O S payment accept ചെയ്യാം. അതുപോലെ തന്നെ ക്യു ആർ കോഡ് പേയ്മെൻറ്റും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊരു സൗണ്ട് ബോക്സ് ആയിട്ടും ആക്ട് ചെയ്യും. സോ അങ്ങനെയുള്ളൊരു all in one P O S device Visa H D F C ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രൊഡക്റ്റാണ് പേ ടി എമ്മിൻ്റെ N F C card sound box. ഇന്ത്യയിലെ ആദ്യത്തെ two in one sound box ആണ്. ഇതിലൂടെ നമുക്ക് ക്യു ആർ കോഡ് വഴി പേയ്മെൻറ്റ് സ്വീകരിക്കാം. അതിന് പുറമെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ടാപ്പ് ആൻഡ് പേ വഴി നമുക്ക് പേയ്മെൻറ്റ് സ്വീകരിക്കാനായിട്ട് സാധിക്കും. N F C supported sound box ആയിരിക്കും. സോ നമ്മുടെ കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് അയ്യായിരം രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലോഞ്ച് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് പൈൻ ലാബ്സിൻ്റെ മിനി ഡിവൈസ്. ഇതൊരു സൗണ്ട് ബോക്സ് പ്ലസ് ഒരു പേയ്മെൻറ്റ് ഡിവൈസ് ആണ്. നമുക്ക് സാധാരണ കാർഡ് പേയ്മെൻറ്റ് സ്വീകരിക്കാം. അതുപോലെ തന്നെ നമുക്ക് കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ക്യു ആർ കോഡ് പേയ്മെൻറ്റും സപ്പോർട്ട് ചെയ്യും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഒരു ആറ് പുതിയ ഫീച്ചേഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവൽ. ആദ്യത്തെ ഒരു ഫീച്ചറാണ് യു പി ഐ സർക്കിൾ. അതായത് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് മറ്റൊരു ഗൂഗിൾ പേ യൂസറിന് ആ അവരുടെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് അനുവാദം നൽകാനായിട്ട് സാധിക്കും. രണ്ട് രീതിയിലുള്ള പെർമിഷൻ നൽകാം. ഒന്നാമത്തേത് ഒരു പാർഷ്യൽ പെർമിഷൻ ആണ്. അത് നൽകി കഴിഞ്ഞാൽ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തി ഓരോ തവണ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ഉള്ള വ്യക്തിക്ക്, അതായത് ഓണർക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. എന്നിട്ട് ഓണർ ആ ഒരു പേയ്മെൻറ്റ് അപ്രൂവ് ചെയ്യണം. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം. മറ്റൊന്ന് വെച്ചാൽ ഫുൾ അപ്രൂവലാണ്. അങ്ങനെ ഫുൾ ആക്സസ് ആണ് നൽകുന്നതെങ്കിൽ ഒരു ലിമിറ്റ് ആയിരിക്കും വരുന്നത്. മന്ത്ലി ലിമിറ്റ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ വരെ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തിക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ഒരു വ്യക്തിക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെയും ഗൂഗിൾ പേ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യും. ഇത് യൂസ്ഫുൾ ആയിട്ട് മാറുന്നത് കുട്ടികൾക്കൊക്കെ ഇത് സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും ആ പണം പോകുന്നത്. അപ്പോൾ രക്ഷിതാക്കൾക്ക് അറിയാനായിട്ട് സാധിക്കും അവരെവിടെയൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കൊടുക്കുന്ന എമൗണ്ടിനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡും അതുപോലെ തന്നെ ഒരു മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ യു പി ഐ സർക്കിൾ വഴി ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിലും മറ്റൊരാളുടെ ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അനൗൺസ് ചെയ്ത മറ്റൊരു ഫീച്ചറാണ് യു പി ഐ വൗച്ചർ എന്ന് പറയുന്നത്. ഇതൊരു പ്രീപെയ്ഡ് വൗച്ചറാണ്. മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്രീപെയ്ഡ് വൗച്ചറാണ്. ഈ ഒരു വൗച്ചർ ഉപയോഗിച്ച് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തികൾക്കും ജസ്റ്റ് ഗൂഗിൾ പേയിൽ ഒരു വൗച്ചർ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് ഈ ഒരു വൗച്ചറിലുള്ള പണം ഉപയോഗിച്ച് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഗൂഗിൾ പേ തന്നെ വേണമെന്നില്ല, ഏത് യു പി ഐ ആപ്പ് ഉപയോഗിച്ചും ഈ ഒരു വൗച്ചർ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അനൗൺസ് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് click pay Q R support എന്ന് പറയുന്നത്. സാധാരണ നമ്മളൊരു ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നേരത്ത് നമ്മളുടെ ആ ഒരു കസ്റ്റമർ I D, അതുപോലെ തന്നെ ബിൽ നമ്പർ, അങ്ങനെയുള്ള ലോങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിമൈൻഡ് ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ഒരു Click pay Q R code ഉണ്ടെങ്കിൽ നമുക്കത് സ്കാൻ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ normal Q R code scanner ഉണ്ടല്ലോ ഗൂഗിൾ പേയിൽ, അപ്പോൾ അത് ഉപയോഗിച്ച് തന്നെ ഒരു click pay Q R scan ചെയ്ത് നമുക്ക് നമ്മളുടെ ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അനൗൺസ് ചെയ്ത മറ്റൊരു ഫീച്ചറാണ് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിൽ റെക്കറിംഗ് പേയ്മെൻറ്റ് സപ്പോർട്ട്. അതായത് ഇപ്പോൾ electricity bill payment, water bill payment, അങ്ങനെയുള്ള നമ്മൾ എല്ലാ മാസവും ചെയ്യുന്ന ബിൽ പേയ്മെൻറ്റുകൾ നമുക്ക് റെക്കറിംഗ് പേയ്മെൻ്റ് ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ബില്ല് ജനറേറ്റ് ആയി ഓട്ടോമാറ്റിക് തന്നെ യു പി ഐ വഴി പേയ്മെൻറ്റ് പൊക്കോളും. ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായി കഴിയും. പിന്നെ അനൗൺസ് ചെയ്ത മറ്റൊരു ഫീച്ചറാണ് എൻ പി സിയുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് റുപ്പേ കാർഡിൽ tap and pay feature Google പേയിൽ. സോ റുപ്പേ കാർഡ് ഹോൾഡേഴ്സ് ആണെങ്കിൽ അത് ഗൂഗിൾ പേയിൽ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോണിൽ എൻ എഫ് സി സപ്പോർട്ടഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫോൺ ടാപ്പ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ആറ് ആ, പുതിയ ഫീച്ചേഴ്സാണ് ഈ ഒരു ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ ഗൂഗിൾ പേ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.